ഹലോ, ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരെ. എങ്ങടാ പോണേ? എങ്ങടാ പോണേ?
ഹലോ, ഞങ്ങളുടെ ഒരു ദിവസത്തെ ഈവനിങ് എങ്ങനെയാണെന്ന് കണ്ടാലോ. കല്ലു ഉച്ചയ്ക്ക് ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റ് കഴിഞ്ഞ് ഞങ്ങൾ ഞങ്ങളുടെ വില്ലയുടെ പുറത്തൊക്കെ ഒന്ന് ഇറങ്ങും കേട്ടോ. അവൾക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു കാര്യമാണത്. ഞങ്ങളുടെ വില്ലയാണ് ഈ കാണുന്നത് കേട്ടോ. അതിന് മുന്നിലുള്ള കാർ പാർക്കിങ്ങിലാണ് കല്ലു എപ്പോഴും ഇങ്ങനെ നടക്കാൻ ഇറങ്ങാറ്. ഇവിടെ ഓടിക്കളിക്കാൻ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈവനിങ് ടൈമിലൊക്കെ ഇങ്ങനെ പുറത്തിറങ്ങുമ്പോൾ നല്ലൊരു സന്തോഷമാണ് അവൾക്ക്. അതുപോലെ തന്നെ നല്ലൊരു അറ്റ്മോസ്ഫിയറാണ് ഇവിടെ ഈ ടൈമിൽ കേട്ടോ.
എവിടെ പോണേ? പൂപ്പൊട്ടിക്കാനാ? ഓക്കെ, വാ.
അതാണ് ഞങ്ങളുടെ ഡെസ്റ്റിനേഷൻ കേട്ടോ, ആ പൂ കാണുന്ന സ്ഥലം. എന്നും പോയി അവിടെ നിന്ന് പൂ പൊട്ടിച്ചിട്ടില്ലെങ്കിൽ കല്ലുവിന് ഒരു മനസ്സമാധാനം ഉണ്ടാവാറില്ല. എന്നാണാവോ അവിടെ വീട്ടിൽ തറപ്പി ഞങ്ങൾ ഓടിക്കണത്. കല്ലുവിൻ്റെ കൂടെ വേറെ കുറേ കുട്ടിപ്പട്ടാളം കൂടി ഉണ്ടാവാറുണ്ട് കേട്ടോ. ഇന്ന് അവൾ എത്ര തെരഞ്ഞിട്ടും അവർ വന്നിട്ടില്ല. അപ്പോൾ അതിൻ്റെ സങ്കടത്തിലുമാണ്. പിന്നെ അതുപോലെ തന്നെ ദേ ഇങ്ങനെ ഇരുന്ന് കുറച്ച് ഡാൻസ് കളിക്കാനൊക്കെ ഇഷ്ടത്തിൽ ഭയങ്കര ഇഷ്ടമാണ്. ആദ്യമായിട്ട് വൈകുന്നേരത്ത് ഞങ്ങൾ പുറത്തിറങ്ങിയപ്പോൾ ആരും ഉണ്ടായിരുന്നില്ല. പിന്നെ കല്ലു ഇങ്ങനെ നടത്തം തുടങ്ങി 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 ഇപ്പോൾ അവളെ കണ്ട് കണ്ട് ആ വില്ലേരുടെ അടുത്തുള്ള എല്ലാ കുട്ടികളും അവളെ കാണുമ്പോഴേക്കും വരാറുണ്ട്. ഇന്നെന്താവോ ആരും വന്നിട്ടില്ല. അതിൻ്റേതായിട്ടുള്ള വിഷമം അവൾക്കുണ്ട്. ആരും കാണാതായപ്പോൾ പിന്നെ വീടിൻ്റെ ഉള്ളിലേക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് വാശി പിടിച്ച് ഞങ്ങളിപ്പോൾ വീടിൻ്റെ ഉള്ളിലേക്ക് പോകാൻ പോവാണ്. ഉച്ചയ്ക്ക് ഉറങ്ങി എഴുന്നേറ്റ് കഴിഞ്ഞാൽ അപ്പം തന്നെ ഓടും പുറത്തേക്ക്, പിന്നെ ഒന്നും കഴിച്ചിട്ടുണ്ടാവില്ല. അപ്പം ഞാൻ വന്നപ്പോൾ തന്നെ ഒരു മുട്ട പുഴുങ്ങി ഉണ്ടായിരുന്നു, അത് സ്ലൈസ് ചെയ്തിട്ട് കൊടുത്തു. ആൾക്ക് മുട്ട ഇഷ്ടമാണെങ്കിലും അതിൻ്റെ ഉള്ളിലത്തെ മഞ്ഞ എനിക്കുള്ളതാണ്, അത് മാറ്റി വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അത് അമ്മയ്ക്കുള്ളതാണെന്ന് പറഞ്ഞിട്ട് മാറ്റി വെക്കണ സീനാണ് ഈ കാണുന്നത്. ഫുള്ള് മുട്ടയുടെ മഞ്ഞ ഞാൻ കഴിക്കേണ്ട അവസ്ഥയാണ്. വെള്ളം മാത്രമേ അവൾ കഴിക്കുള്ളൂ. ഇതേ കണ്ടില്ലേ, ഒന്നുപോലും വിടാണ്ട് ആ മഞ്ഞൊക്കെ മാറ്റി വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഈശ്വര, ഇതൊക്കെ ഞാൻ കഴിക്കണ്ടേന്ന് ആലോചിക്കുമ്പോഴാണ് എനിക്ക് അതിലും വലിയ വിഷമം. നിങ്ങളുടെ മക്കളും ഇങ്ങനെയാണോ ഗൈസ്? ഒന്ന് കമൻറ്റ് ചെയ്യണേ. പണ്ട് ഞങ്ങളുടെ കാലത്തൊക്കെ അമ്മ ഇങ്ങനെ മുട്ട പുഴുങ്ങി തരുമ്പോൾ ഞങ്ങൾ മഞ്ഞയ്ക്ക് വേണ്ടിയിട്ടാണ് അടികൂടാറ്. ഇപ്പോൾ ഹെൽത്ത് കോൺഷ്യസ് ആയതുകൊണ്ടാണോ കല്ലൂന്നറിയില്ല, വെള്ളം മാത്രമാണ് ഈ ഇരുന്ന് തിന്നണത്. അങ്ങനെ കുഞ്ഞു വയറൊക്കെ നിറഞ്ഞതിന് ശേഷം കല്ലുവിൻ്റെ പാവേനെടുത്തിട്ട് അവൾ കളിക്കുകയാണ്. പലരും വീഡിയോയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു ആരേ നൂനു ആരേ നൂനു എന്ന്. അവൾ ഓരോ പാവയ്ക്കും ഓരോ പേരാണ്. അവളുടെ നൂനു ആണ് കിടക്കണത്. ജോലി കഴിഞ്ഞ് അച്ഛൻ വന്നപ്പോഴേക്കും കല്ലുവിന് പുറത്തേക്ക് പോകണമെന്ന് പറഞ്ഞ് ഭയങ്കര വാശി. അപ്പോൾ ഞങ്ങൾ കല്ലുവിനെയും കൊണ്ടിട്ടൊന്ന് പുറത്ത് പോകാൻ നിൽക്കുകയാണ്. അവൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്ഥലമാണ് ഖത്തറിൽ ഓൾഡ് എയർപോർട്ടിൻ്റെ അവിടെയുള്ള ഒരു ഗ്രൗണ്ട് ഉണ്ട്. അവിടെ ഓടിക്കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അവിടേക്കാണ് ഞങ്ങൾ കൊണ്ടുപോയത്. അപ്പോഴാണ് ഈ മരം ശ്രദ്ധയിൽപ്പെട്ടത്. ഇത്ര നാളും ഞങ്ങൾ ഈ ഏരിയയിലേക്കൊന്നും കടന്നിട്ടുണ്ടായിരുന്നില്ല. ആകെ പൂത്ത് നിൽക്കുമായിരുന്നു കേട്ടോ. അതിൻ്റെ മേലെന്നൊരു കായൊക്കെ വീഴുന്നുണ്ടായിരുന്നു.
ഇതാണ് ആ കായ. ആർക്കെങ്കിലും അറിയോ ഇതെന്താന്ന്? ഞങ്ങൾക്കറിയില്ല. പക്ഷേ സ്മെല്ല് നോക്കുമ്പോൾ ശരിക്കും നമ്മുടെ പുളിയച്ചാറിലൊക്കെ ഇടുന്ന ഇളന്തപ്പഴം ഉണ്ടല്ലോ, അതിൻ്റെയൊക്കെ ഒരു സ്മെല്ലാണ് കേട്ടോ. അതൊക്കെ വാരിയെടുക്കാനുള്ള ഓട്ടത്തിലാണ് കല്ലു. ഇങ്ങനെ പറക്കി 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 നടന്നുകൊണ്ടിരിക്കുകയാണ് അച്ഛൻ്റെ പിന്നാലെ. അവിടെ പോകുമ്പോൾ ഞങ്ങൾ ബോളൊന്നും കൊണ്ടുപോകാറില്ല. ഈ പ്രാവശ്യം കളിക്കാനായിട്ട് ബോളൊക്കെ എടുത്തപ്പോഴാണ് സെക്യൂരിറ്റി വന്ന് ഞങ്ങളെ തടഞ്ഞത്, ഇവിടെ ബോളൊന്നും കളിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റെ വിഷമത്തിലുമായിരുന്നു കല്ലു കേട്ടോ. അവിടെ ബോൾ കളിക്കാൻ പാടില്ല, ഇരിക്കാനും പിന്നെ നമുക്ക് ഫുഡ് കഴിക്കാനൊക്കെ ഉള്ള ഒരു സൗകര്യമൊക്കെ ഉണ്ട് അവിടെ. നമ്മൾ ഫുഡ് കൊണ്ടുപോകാന്ന് വെച്ചാൽ അവിടെ ഇരുന്നിട്ട് കഴിക്കുകയൊക്കെ ചെയ്യാം. ദേ പറക്കി ദേ പറക്കി ദേ പറക്കി അവിടെ ഇരുന്ന് ആകെ കയ്യിലും ആക്കുന്ന സീനാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ കയ്യിലുള്ളതൊക്കെ തുടച്ചു കൊടുത്തതിന് ശേഷം ഞങ്ങൾ എത്തിയത് വീണ്ടും ഒരു മരത്തിൻ്റെ താഴെ തന്നെയാണ്. നല്ല രസമുള്ള പൂക്കൾ കണ്ടപ്പോൾ ഞങ്ങൾക്കും ചെവിയിൽ വെക്കാൻ തോന്നി. അമ്മയും വെച്ചോന്ന് പറഞ്ഞിട്ട് കല്ലും പെറുക്കി തന്നു എനിക്കൊരു പൂവ്. പിന്നീട് നിങ്ങൾ കാണുന്നത് ഞങ്ങളുടെ ഷോ, പൂ വെച്ചുള്ള ഷോ. ബാക്ക്ഗ്രൗണ്ടിലെ ശബ്ദം നിങ്ങൾക്ക് കേൾക്കാത്ത കാരണം ഞാൻ തർജ്ജമ ചെയ്യാം. ചെമ്പരത്തിയാണ് ഇതിനേക്കാളും ഭേദം എന്നാണ് കല്ലുൻ്റെ അച്ഛൻ പറയുന്നത്. അങ്ങനെ ഞങ്ങളുടെ ഷോ ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോവാണ്. ഞങ്ങളുടെ എല്ലാ വീഡിയോയ്ക്കും സപ്പോർട്ട് തരുന്ന നിങ്ങളോട് ഒത്തിരി സ്നേഹമുണ്ട്. ഇനിയും ഞങ്ങളുടെ വീഡിയോസൊക്കെ സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ബൈ ആൻഡ് thank you.